എന്തത് ഭയങ്കര ആലോചന?
ഞാൻ ആലോചിക്കായിരുന്നേ, നമ്മൾ തമ്മിലല്ലെങ്കിൽ നമ്മൾ വേറെ ആരെയായിരിക്കും കല്യാണം കഴിക്കാന്ന്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ആരെയായിരിക്കും കല്യാണം കഴിക്കുക ഏട്ടൻ അല്ലെങ്കിൽ എന്നുള്ളത് ഞാനൊരു നോട്ടിൽ എഴുതാം. ഏട്ടൻ അതേപോലെ ഞാനല്ലായിരുന്നെങ്കിൽ ഏട്ടൻ ആരെയായിരുന്നു കല്യാണം കഴിക്കുക എന്നുള്ളത് ഏട്ടൻ എഴുതിക്കോളൂ. എന്നിട്ട് ഏട്ടന്റെത് ഞാൻ വായിക്കും, എന്റേത് ഏട്ടൻ വായിക്കും. ഓക്കെ? കഴിഞ്ഞോ? ദാ.
ടൊവിനോ, സൂര്യ, ആസിഫ് അലി.
ഏട്ടൻ തരൂ.
വേണ്ട.
തരൂ.
വേണ്ട, വേണ്ട, വേണ്ട.
എത്ര വാശി ഇത്. നിന്റെ കസിൻ രമ്യ, അടുത്ത വീട്ടിലെ നിധി, നിന്റെ ഓഫീസിലെ ശില്പ.